നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
ഇന്നേക്ക് ഒരു മാസം തികയുന്ന ഈ പുതിയ ഭരണസമിതി തീർച്ചയായിട്ടും ശ്രമിക്കും എന്നുള്ള ഉറപ്പ് ഞാൻ ഈ വേദിയിൽ വെച്ച് നിങ്ങൾക്ക് തരികയാണ്.
വിശ്വകർമ്മ ദിനാഘോഷം 2025 നടത്തി. പാലക്കാട് അഖില കേരള വിശ്വകർമ്മ മഹാസഭ പാലക്കാട് താലൂക്ക് യൂണിയൻ സംഘടിപ്പിച്ച വിശ്വകർമ്മ ദിനാഘോഷം 2025 വി കെ ശ്രീകണ്ഠൻ എംപി ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് വി ശിവൻ അധ്യക്ഷനായി. ബ്രഹ്മശ്രീ കൃഷ്ണദാസ് എഴക്കാട് വിശ്വകർമ്മ സന്ദേശം നൽകി. സംസ്ഥാന കമ്മിറ്റി അംഗം കെ കാർത്തികേയൻ മുഖ്യപ്രഭാഷണം നടത്തി. സെക്രട്ടറി വി മനോജ് കുമാർ, പാലക്കാട് നഗരസഭ ക്ഷേമകാര്യ chairperson T baby Chandran, NSS Palakkad taluk union secretary N Krishnakumar, SNDP Palakkad taluk union secretary K R Gopinath, K Muraleedharan, K Arumukhan എന്നിവർ പ്രസംഗിച്ചു. മുതിർന്ന അമ്മമാരെയും വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു.
പാരമ്പര്യമായും പൈതൃകമായും നിങ്ങൾക്ക് കിട്ടിയ ആ കഴിവ്, അത് നിലനിർത്താൻ വേണ്ടി ഏറെ പ്രയാസപ്പെടുന്നവരാണ് നിങ്ങൾ. കാരണം ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായി ഏറ്റവും കൂടുതൽ ശോഷണം സംഭവിച്ചിട്ടുണ്ടാകുക ഈ നിർമ്മാതാക്കൾക്കാണ്. അത് ഇരുമ്പിലാണെങ്കിലും മരത്തിലാണെങ്കിലും മറ്റ് ലോഹങ്ങളായ സ്വർണമാണെങ്കിലും വെള്ളിയാണെങ്കിലും നിങ്ങളുടെ കയ്യിൽ തന്നാൽ അത് ഏത് രൂപം വേണം, ഏത് ശക്തിയാകണം എന്നൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റും. സ്വാഭാവികമായിട്ടും ലോകത്തെ ഇന്ന് കാണുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളിൽ അടിത്തറ പാകിയത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിലെല്ലായിടത്തും വിശ്വകർമ്മജരാണ്.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.